നായകനെ കുറിച്ച് ആരാലോചിക്കുന്നു? നായികയല്ലേ നമുക്ക് പ്രധാനം.
ആരാ നായിക?
മലയാള സിനിമയെ ഒരു കാലത്ത് പിടിച്ചു കുലുക്കിയ നായിക ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കുലുക്കാൻ കടന്നു വരികയാണ്.
ഇത് ഈ കരയിൽ പുതിയതാണല്ലോ.
ആറ്റിങ്ങലാണോ വീട്?
അതെ.
ഓ അതെയോ? എവിടെയോ കണ്ടു മറന്ന മാതിരിയുണ്ട്.
ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
അതാ ഞാനും ആലോചിക്കുന്നേ.
പിടിച്ചു മാറ്റവനെ.
ഇപ്പം മാറ്റി തരാം.
കൊള്ളല്ലേ? ആ തിരക്കേടില്ല.
അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
അളിയാ, എന്തൊരു ചരക്കടാ. ഞാനറിഞ്ഞില്ല ഇങ്ങനെ
എനിക്കറിയടാ.
ഇത് കുളമല്ല, കിണറാണ്. ഇതിനുള്ളിൽ അകവളവും ഉൾക്കുഴിവുമുള്ള ഒരു ജലനാളി തീർത്തു വെച്ചിട്ടുണ്ട്. കൈമെടുക്കുള്ള ആ മഹാതച്ചൻ.
ആര് കണ്ടാലും നിന്നെ ഒന്ന് കൊതിച്ചു പോകും.
നോക്കാം, നോക്കണല്ലോ. എന്റെ ഈശോയെ ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ. ആശ്രയിരിക്കണ പോലെയല്ലേ വായി തുറന്നിരിക്കണത്. അയ്യോ.